Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിൽ വലിയ വിവാദങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് നടക്കുന്നത്. നിരവധി പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തമിഴ് സിനിമാ ലോകത്തും ഇത്തരമൊരു കമ്മീഷനെ നിയമിക്കണമെന്നും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ട് നടൻ വിശാൽ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിശാലിനെതിരെ പരിഹാസം നിറഞ്ഞ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി ശ്രീ റെഡ്ഡി. നേരത്തെ വിശാലിനെതിരെ മീറ്റു വെളിപ്പെടുത്തൽ നടത്തിയ നടി കൂടിയാണ് ശ്രീ റെഡ്ഡി. സ്ത്രീ ലമ്പടനായ മുടി നരച്ച അമ്മാവ താൻ ലോക ഫ്രോഡ് ആണെന്ന് എല്ലാവർക്കും അറിയാമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കണമെന്നും എല്ലാ സ്ത്രീകളും തന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാമെന്നും ശ്രീ റെഡ്ഡി പറയുന്നു. സ്ത്രീലമ്പടനായ മുടി നരച്ച അങ്കിളെ, സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കുമെന്ന് ഞാൻ കരുതുന്നു. നീ സ്ത്രീകളെ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വൃത്തികെട്ട ഭാഷ, നല്ല ആളുകൾക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾ എക്കാലവും ഫ്രോഡാണ്. ലോകത്ത് നീ എത്ര വലിയ ഫ്രോഡാണെന്ന് അറിയാം. മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ബഹുമാന്യനായ വ്യക്തിയാണെന്ന് കരുതുന്നില്ല എന്നും ജീവിതത്തിൽ എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു എന്തുകൊണ്ടെന്നും ശ്രീ റെഡ്ഡി ചോദിക്കുന്നു. വിവാഹ നിശ്ചയം മുടങ്ങി, അതും എന്തുകൊണ്ട്? അടുത്ത തവണ ഈ ചോദ്യങ്ങൾക്കൊരു മറുപടി നൽകൂ. ഒരു സംഘടനയിൽ സ്ഥാനമുണ്ടാകുന്നത് വലിയ കാര്യമല്ല എന്നും കുറച്ച് മര്യാദ കാണിക്കൂ എന്നുമാണ് ശ്രീ റെഡ്ഡി വിശാലിനോടായി കുറിക്കുന്നത്. വിശാൽ തന്നെ ഉൾപ്പെടെ നിരവധി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നായിരുന്നു നേരത്തെ ശ്രീ റെഡ്ഡി ആരോപിച്ചത്. അവസരത്തിന് വേണ്ടി നിരവധി സ്ത്രീകൾക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നും വിശാൽ ഒരു മോശം വ്യക്തിയാണെന്നും ശ്രീ റെഡ്ഡി നേരത്തെ ആരോപിച്ചിട്ടുണ്ട്. വിശാലിനെ കൂടാതെ നിരവധി താരങ്ങൾക്കെതിരെ ശ്രീ റെഡ്ഡി സംസാരിച്ചിരുന്നു. മീറ്റു ആരോപണം സിനിമാ ലോകത്ത് അലയടിച്ച കാലത്തായിരുന്നു ശ്രീ റെഡ്ഡിയുടെ ഇത്തരം ആരോപണങ്ങൾ. സിനിമാ മോഹവുമായി എത്തുന്നവരിൽ 20% പേർക്ക് മാത്രമാണ് അവസരം ലഭിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അവസരം നൽകാമെന്ന് വാഗ്ദാനം നൽകി കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ചെരുപ്പ് കൊണ്ടടിക്കണമെന്നുമായിരുന്നു വിശാൽ hema committee report പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.